കുറച്ച് 1-2 വർഷം മുമ്പ് നമ്മളറിയുന്ന ഒരു മോന്റെ വിവാഹം കഴിഞ്ഞു. ഒരു ദൈവദാസന്റെ മോനാണ്. ഇവൻ പഠിക്കാൻ ബഹുമിടുക്കനാണ്. ബഹുമിടുക്കൻ എന്ന് പറഞ്ഞാൽ ഇവനെ എഴുതി കഴിഞ്ഞാൽ റാങ്കാ, അങ്ങനത്തെ ഒരു ഇത്. ഇവന്റെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആ കല്യാണം എന്ന് പറയുന്നത് ഭയങ്കര രസം. ഇത്രയും മാച്ചായിട്ട് ഒരാൾ രണ്ടാളെ കിട്ടുമെന്ന് ഞാൻ അതിശയിച്ചിട്ടുണ്ട്. അത്രയും മാച്ചായിട്ടുള്ള രണ്ടെണ്ണം. ഇത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് മാസം തുടങ്ങിയോടെ അടി ബഹളം, ഭയങ്കര പ്രശ്നം. ഈ രണ്ട് ഫാമിലിയും തല തിരിഞ്ഞ് അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് സൈഡായി. അപ്പൊ ഇത് കഴിഞ്ഞോടെ ഇവൻ പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ അതാണ് ശ്രദ്ധിക്കുന്നത്. ഞാൻ ഇപ്പോഴാ ഞാൻ തോൽവി ആദ്യം കാണണമെന്ന് പറഞ്ഞില്ല. ഇത് കല്യാണം കഴിഞ്ഞിട്ടേ ഒരു ഫെയിലിയർ ഞാൻ അനുഭവിക്കുന്ന ആദ്യമാന്ന് പറഞ്ഞു. ഇപ്പൊ എന്താ കാര്യം എന്നറിയോ, കടയിലേക്ക് പോലും അപ്പം വിടൂല. കാരണം വെച്ചാൽ ഫുള്ള് ഇരുന്ന് പഠിക്കുന്നതാ. ഒരു പ്രശ്നം അനുഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അപ്പൻ പ്രാർത്ഥിച്ചു, അപ്പനും അമ്മയും പ്രാർത്ഥിച്ചു, അത് വീടിച്ച് പൊളിച്ച് അത് ഇതാക്കും. ഇവന്റെ ഫെയ്ത്ത് എക്സസൈസ് ചെയ്യാനൊരു സംഭവം വേണ്ടേ? ഒരു തോൽവി അനുവദിക്കണ്ടേ? ഒരു ഇഷ്യൂ ജീവിതത്തിൽ വരുമ്പം അത് ഫേസ് ചെയ്യാൻ അവനെ വെറുതെ വിടണ്ടേ? അല്ല, നീ അത് ഫിക്സ് ചെയ്യേ, നീ പ്രാർത്ഥിച്ച് നിന്റെ ആത്മീയത കൊണ്ട് നീ അത് ശരിയാക്കുക എന്ന് പറഞ്ഞ് വിടണ്ടേ? ഇല്ല, അപ്പുറം കയറി എല്ലാ ഭൂതത്തെയും പിടിച്ച് റെഡിയാക്കി കംപ്ലീറ്റ് കാര്യം ശരിയാക്കി മോനെ കൊടുക്കും. അതോടെ മോന് ഒന്നും ചെയ്യാന്നറിയില്ല. കല്യാണം കഴിഞ്ഞോടെ ഈ കുടുംബത്തിൽ എന്താ നടക്കുന്നത് അപ്പനമ്മയ്ക്ക് ഒരു ബോധ്യമില്ല. അതുകൊണ്ട് ഇവൻ പെട്ട്, എന്താ അപ്പനമ്മ പ്രാർത്ഥിക്കുന്നത്, ഇവിടെ കുടുംബത്തിൽ എന്താ നടക്കുന്നത് അവർക്കറിയില്ലോ. അതോടെ ഇവന്റെ തലയിലോട്ട് വന്നു, ഇവൻ എന്താ ചെയ്യണ്ടേന്ന് പറഞ്ഞൂടാ. തകിട് പണി. മാതാപിതാക്കള് ചെയ്യേണ്ടത് അവർക്ക് കുറച്ച് എക്സ്പെരിമെന്റ് ചെയ്യാൻ കുറച്ച് ഇട്ടുകൊടുക്കണം. അവർക്ക് ഇട്ടുകൊടുക്കണം. എടാ പ്രാർത്ഥിക്കാൻ പറഞ്ഞ ഇതിന് പ്രാർത്ഥിക്കില്ല, ഇത് നീ പ്രാർത്ഥിച്ച് ശരിയാ പണിയായി. അതവൻ പ്രാർത്ഥിച്ചാലേ ശരിയാവൂ. പിടികിട്ടുന്നോ? അപ്പൊ ആ ഒരു ലെവലില് ഇവർക്ക് അവരുടെ ആത്മീയത ഒന്ന് എക്സസൈസ് ചെയ്യാനോ അവരതൊരു പഠിച്ച കാര്യങ്ങളൊന്ന് എക്സസൈസ് ചെയ്യാനോ അതിന് നമ്മൾ അവരൊന്ന് ഫ്രീ ആക്കി വിട്ടാലേ അവർക്കത് ചെയ്യാനും ആത്മീയ ലോകം അവർക്ക് റിയൽ ആവും. അവർ ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് അവർക്ക് മനസ്സിലാവും. അപ്പൊ ഞാൻ പറയുന്നത്, ദൈവം ഒരു എൻകൗണ്ടർ ഇവരുടെ ലൈഫിൽ വിടുമ്പം അപ്പനും അമ്മയെ ഇടയെ കേറല്ലേ, എത്ര പേർക്ക് പിടികിട്ടി? ഇടയെ കേറരുത്. അവർക്ക് വിട്ട് കവർ ചെയ്യാം, നമുക്ക് ഒരു പ്രൊട്ടക്ഷൻ കവർ ചെയ്യാം, ഒരു പരിധിക്ക് മുകളിൽ ഒരു വിഷയം വരാതിരിക്കാൻ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാം. പക്ഷെ അവരെ ഫ്രീ ആക്കി വിടണം. അവരതുവരെ പഠിച്ച കാര്യങ്ങൾ.